തിരഞ്ഞെടുപ്പ് എത്തുന്നതിന് മുമ്പ് തന്നെ കേരളത്തിൽ സാംസ്കാരിക നായകന്മാരുടെയും രാഷ്ട്രീയ പ്രഭുക്കന്മാരുടെയും ഒക്കെ കുരു പൊട്ടി തുടങ്ങിയിരിക്കുന്നു. അതിൽ ഏറ്റവും വലിയ രസം, സണ്ണി എം കപിക്കാട് വൈക്കത്ത് മത്സരിക്കുന്നു എന്നൊരു ശ്രുതി കേട്ടപ്പോൾ തന്നെ പല ആളുകൾക്കും ഹാലിളകിയിരിക്കുന്നു. എന്തിനാണ് ഹാലിളകുന്നത്? സണ്ണി കപിക്കാടനല്ല, ഈ രാജ്യത്തെ ഏതൊരു മനുഷ്യനും ഇലക്ഷനിൽ മത്സരിക്കാൻ അവകാശമുണ്ട്. എന്തിനാണ് അശോകൻ ചെരുവിലിനെ പോലുള്ള ആളുകൾ ഇത്തരം ആളുകളുടെ പ്രാതിനിധ്യത്തെ എന്തിനാണ് ചോദ്യം ചെയ്യുന്നത്? സംഘപരിവാരുകാരനോ മറ്റുള്ളവരൊക്കെ ചോദ്യം ചെയ്യുമ്പോൾ അത് ഹിന്ദുവിനെതിരായിട്ടാണ് സണ്ണി നിൽക്കുന്നതെന്ന് സണ്ണിയുടെ ജാതിയും മതമൊക്കെ അന്വേഷിച്ചിട്ട് സണ്ണിയെ ആക്ഷേപിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു ആളുകൾ. സണ്ണിക്ക് ഇലക്ഷൻ മത്സരിക്കാൻ രാജ്യത്തെ നിയമമില്ലേ, അവകാശമില്ലേ? അതിനെ ചോദ്യം ചെയ്യാൻ നിങ്ങളൊക്കെ ആരാണ് എന്ന് ആണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. നമുക്കറിയാം, ഇന്ന് കേരളത്തിലൊരു മന്ത്രിസഭയുണ്ട്. നിയമം അനുസരിച്ചാണെങ്കിൽ, ഭരണഘടനാപരമായിട്ടാണെങ്കിൽ അത് 20 പേരുള്ള മന്ത്രിസഭയിൽ 2 പട്ടികജാതി മന്ത്രി വേണം. ആരാ മന്ത്രി ഇപ്പോൾ ഉള്ളത്? അത് പട്ടികവർഗ്ഗക്കാരനായ പട്ടികവർഗ സംരക്ഷണം മാത്രം, പട്ടികജാതി സംരക്ഷണ വകുപ്പ് മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരാൾ. ഇത്രയും കാലമായി പട്ടികജാതിക്കാരൻ്റെ സംവരണം പോലും തള്ളിക്കളഞ്ഞുകൊണ്ട് ഒരു ഗവൺമെൻറ് ഇവിടെ ഭരിക്കുമ്പോൾ അതിനെതിരെ ഒരുത്തൻ്റെ നാവലങ്ങിയില്ലല്ലോ. അശോകൻ ചെരുവിലുള്ള പ്രശ്നമല്ലോ ഉണ്ടോ? ഇല്ല, പ്രശ്നം ഉണ്ടാവില്ല. കാരണം പാർട്ടി അടിമകളെ സംബന്ധിച്ച് അതൊരു പ്രശ്നമല്ല, മറിച്ച് സാമൂഹ്യനീതിയുടെ പ്രശ്നമാണ് ഞാനീ പറയുന്നത്. ഭരണഘടനാപരമായി മന്ത്രിസഭയിലല്ല, എല്ലാ പൊതുമേഖലകളിലും പൂർണ്ണമായിട്ടും പട്ടികജാതി പട്ടികവർഗത്തിന് സംവരണം ഉണ്ടാകണം. ആ സംവരണം നിഷേധിക്കപ്പെട്ട നിങ്ങൾക്കാർക്കും ഒരു വിഷമവും ഇല്ലല്ലോ. ഇത്രയും കാലം ആ മന്ത്രിസഭയിലില്ല, 10 നായന്മാർ മന്ത്രിസഭയിലുണ്ട്, ഒരു വിഷമവും നിങ്ങൾക്കാർക്കുമില്ല. ഞാൻ പറയുന്ന ഒരു മന്ത്രിസഭയുടെ മാത്രം പ്രശ്നമല്ല, കേന്ദ്രത്തിലെ കേരളത്തിലെ എല്ലാ കാര്യമാണ് പറയുന്നത്. അതായത് കേരളത്തിലെ പൊതുകണക്ക് നിങ്ങൾ എടുക്കുക, 50 പൊതുമേഖലാ സ്ഥാപനം, 50-ലേറെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്. അതിൽ പട്ടികജാതി പട്ടികവർഗത്തിൻ്റെ പ്രാതിനിധ്യം എത്രയാണ്? സീറോയാണ്. ഏതെങ്കിലും ഒരു ബോർഡ് ചെയർമാൻ അതുപോലുള്ള ആളുകളല്ലേ പറയുന്ന മേഖലയിൽ അവർ പങ്കാളിത്തം കുറവാണ്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ കേരള പഠനത്തിനകത്ത് പറയുന്നത് കേരളത്തിൽ സർവീസിൽ 83% എന്ന് പറയുന്നത് ഹിന്ദു മുന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളാണ്. നിങ്ങൾക്കാർക്കൊരു വിഷമമില്ലല്ലോ. എവിടെയാണ് സംവരണം നടപ്പിലാക്കിയത് എന്ന് നിങ്ങൾ ചോദിക്കും, നിങ്ങൾ പറയും EWSനെ കുറിച്ചൊക്കെ പറയും. പക്ഷേ കേരളത്തിൽ ഈ പറയുന്ന സർവീസിൽ വളരെ കൃത്യമായി നിങ്ങൾക്ക് കണക്ക് വെച്ചുകൊണ്ട് ഡേറ്റ വെച്ചുകൊണ്ട് പറയാൻ പറ്റുമോ ഈ പറയുന്ന പ്രാതിനിധ്യം പൂർണ്ണമാക്കിയിട്ടുണ്ടെന്ന്? അങ്ങനെ പ്രാതിനിധ്യം പൂർണ്ണമാക്കിയില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ ഭരണഘടനാ വിരുദ്ധന്മാരാണെന്നാണ്, ഭരണഘടനാ വിരുദ്ധമായിട്ടാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. പട്ടികജാതി കുട്ടികളുടെ, പട്ടികവർഗ കുട്ടികളുടെ ഈ ഗ്രാൻഡ് തടയപ്പെട്ടിരിക്കുന്നു വർഷങ്ങളായിട്ട്. 158 കോടിയിലേറെ അവർ കൊടുക്കാനുണ്ട്. നിങ്ങൾക്കാർക്കൊരു വിഷമമില്ലല്ലോ.
അപ്പം സാമൂഹ്യനീതിയുടെ കാര്യം പറയുമ്പോഴും അത്തരം കാര്യങ്ങൾ വരുമ്പോഴും ഒക്കെ വളരെ കൃത്യമായി നിങ്ങളെല്ലാം നിശബ്ദരാകും, മൗനം വാചാലമാക്കും നിങ്ങൾ. എത്ര പേരും മരിക്കപ്പെട്ടാലും കൊല്ലപ്പെട്ടാലും അപ്പോഴൊക്കെ നിങ്ങൾക്ക് സാമൂഹ്യനീതിയുടെ ഒരു പ്രശ്നമില്ല. മറിച്ച് ഒരു മണ്ഡലത്തിലേക്കൊരു സണ്ണി എം കപിക്കാടിനെ പോലെ ഒരാൾ മത്സരിക്കാൻ വരുമ്പോൾ നിങ്ങൾക്ക് എന്തിനാ കുരു പൊട്ടുന്നത്? സണ്ണി ഒരു അംബേദ്കറായിട്ടാണ്. സണ്ണി എം കപിക്കാട് ഉയർത്തിക്കൊണ്ടുവരുന്ന പ്രശ്നങ്ങളെന്ന് പറയുന്നത് കേരളത്തിലെ സാമൂഹ്യനീതിയുടെ പ്രശ്നമാണ്, പൊളിറ്റിക്കൽ ഫിലോസഫിയുടെ പ്രശ്നമാണ്. അത് ഉയർത്തിക്കൊണ്ടിരുന്ന അംബേദ്കർ എന്ന് പറയുന്നത് നിങ്ങളാരും ഉദ്ദേശിക്കുന്നുള്ള ഭരണഘടനാ നിർമ്മാതാവ് അംബേദ്കറെ കുറിച്ചല്ല പറയുന്നത്. അംബേദ്കർ ഒരു ഭരണഘടനാ നിർമ്മാതാവ് മാത്രമായിരുന്നില്ല, ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റിനെ കുറിച്ച് അല്ല സ്റ്റേറ്റ്സ്മാനായിരുന്നു അംബേദ്കർ. ഇന്ത്യയിലെ പൊളിറ്റിക്കൽ ഫിലോസഫിയെക്കുറിച്ച് വളരെ ദീർഘമായി സംസാരിച്ച ആളാണത്. സംഘപരിവാറിൻ്റെ ബ്രാഹ്മണാധിപത്യത്തിനെതിരെ കടുത്ത വിമർശനം ഉയർത്തിക്കൊണ്ട് മതം വിട്ടുപോയ ആളാണ് അംബേദ്കർ. അദ്ദേഹത്തിന് അത് അദ്ദേഹത്തിൻ്റെ നിലപാടുകളാണ്, അത് രഹസ്യമൊന്നുമല്ല. പരസ്യമായി അച്ചടിച്ച് പ്രസിദ്ധീകരിച്ച നിരവധി നിരവധി കൃതികളിലൂടെ അദ്ദേഹം ഭഗവതിയെ തുറന്നു കാണിച്ചിട്ടുണ്ട്, മനുസ്മൃതിയെ തുറന്നു കാണിച്ചിട്ടുണ്ട്, ബ്രാഹ്മണാധിപത്യം തുറന്നു കാണിച്ചിട്ടുണ്ട്. ഇന്ത്യ ഭരിക്കുന്നത് ആയത് ഭരണകൂടം മാറി മാറി വന്നാലും ഭരിക്കുന്നത് സ്വാഭാവികമായും സവർണ താല്പര്യം അനുസരിച്ചാണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് പറയാനുള്ള അവകാശം അംബേദ്കർക്കുണ്ട്, അത് പ്രചരിപ്പിക്കാനുള്ള അവകാശം ആർക്കുണ്ട്? സണ്ണിക്കുണ്ട്. അല്ല, സണ്ണിയെ പോലുള്ള ദലിത് നേതാക്കന്മാർക്കോ ശ്യാംകുമാറിനോ അതിന് അവകാശമുണ്ട്. ആ അവകാശം ചോദ്യം ചെയ്യാൻ നിങ്ങൾ ആരാണ്? എന്താണ് പ്രശ്നം? തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ എല്ലാവർക്കും പ്രാതിനിധ്യത്തിന് അവകാശമുണ്ട് എന്നായിരിക്കെ നിങ്ങൾക്കൊരു ചോദ്യം ചെയ്യാൻ അവകാശം എന്തോ വലിയ മഹാപാതകം പോലെയാണ്. നിങ്ങൾ വെച്ച് നീട്ടുന്ന സംവരണ മണ്ഡലത്തിൽ മാത്രമേ അവർ മത്സരിക്കാവൂന്നാണോ? പഞ്ചായത്ത് മുതൽ പാർലമെൻറ്റ് വരെയുള്ള മത്സരങ്ങളിൽ നിങ്ങൾ എത്ര ജനറൽ സീറ്റാണ് പട്ടികജാതിക്കാരന് കൊടുത്തിട്ടുള്ളത്, പട്ടികവർക്കാരന് കൊടുത്തിട്ടുള്ളത്? ഏതെങ്കിലും സംവരണം എന്ന് പറയുന്ന ഒരു നിലപാടുള്ളത് കൊണ്ട് മാത്രം ആ മണ്ഡലത്തിൽ ആരെങ്കിലും ഒരാളെ വിളിച്ചു നിർത്തി മത്സരിപ്പിക്കുന്നതിനപ്പുറത്തേക്ക് ഒരു പൊതുമണ്ഡലത്തിലേക്ക്, ഞാൻ പറയുന്നത് ഇടതുപക്ഷത്തിനെ വലതുപക്ഷത്തിനെ കാര്യമാണ്, ഏതെങ്കിലും ഒരു പക്ഷത്തിന് ഒരു സംവരണ മണ്ഡലത്തിനപ്പുറത്തേക്ക് ഒരു പട്ടികജാതി വിഭാഗത്തെ പ്രതി നൽകാൻ പറ്റുമോ നിങ്ങൾക്ക്? ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്നത് പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗങ്ങളാണ്, 83% വരെ. നിങ്ങളെപ്പോഴും തിരഞ്ഞെടുക്കുന്നത് വളരെ ന്യൂനപക്ഷമായിട്ടുള്ള ബ്രാഹ്മണ വിഭാഗങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ക്ഷത്രിയ വിഭാഗങ്ങളിൽ നിന്നുള്ളവരെ മാത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കാറുള്ളത്. എന്നിട്ട് നിങ്ങളത് ജനാധിപത്യമായിട്ട് ആഘോഷിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഏതൊരാൾക്കും മത്സരിക്കാൻ അവകാശമുണ്ട് എന്നുള്ളത് നിങ്ങൾ സമ്മതിക്കണം. അത് സംവരണ മണ്ഡലത്തിലായാലും അല്ലെങ്കിലും അത് മത്സരിക്കാനുള്ള അവകാശത്തെ ചോദ്യം ചെയ്യുന്നത് നിങ്ങളുടെ ജനാധിപത്യ വിരുദ്ധയാണ്, നിങ്ങളുടെ ഫാസിസ്റ്റ് മനോഭാവമാണ്, നിങ്ങളുടെ ജാതി ബോധത്തിൽ നിന്നുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ സംസാരിക്കുന്നത്. അശോകൻ ചെരുവിലൊക്കെ വലിയ എഴുത്തുകാരാണെന്നാണ് പറയുന്നത്. അത് സംഘപരിവാറിൻ്റെ നേതാവ് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കും. പക്ഷേ സംഘപരിവാറിൻ്റെ അതേ ഭാഷയിൽ ചെരുവിലെ പോലുള്ള സംസാരിക്കുമ്പോഴാണ് നമ്മൾക്ക് ഭയം വരുന്നത്. ഇന്ത്യ ഇന്ന് കത്തിച്ചാമ്പലാക്കാനുള്ള രീതിയിലേക്ക് സംഘപരിവാരം പോകുമ്പോൾ ചെരുവിൽ നിന്ന് അവരെക്കുറിച്ചല്ല വിമർശനമുള്ളത്, മറിച്ച് സംഘപരിവാര രാഷ്ട്രീയത്തിനെതിരെ നിൽക്കുന്ന വളരെ കൃത്യമായി അംബേദ്കറായിട്ട് രാഷ്ട്രീയം ഉയർത്തിക്കൊണ്ടൊരു സണ്ണി കവിക്കാടിനെയാണ് നിങ്ങൾ വിമർശിക്കാറുള്ളത്. സണ്ണി ഏതെങ്കിലും സംഘപരിവാരത്തിൻ്റെ മേഖലയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പം സംഘപരിവാരത്തിൻ്റെയും BJPയുടെ ഫാസിസ്റ്റ് രാഷ്ട്രീയത്തെയും ചെറുത്തു തോൽപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ, ഒരു ചിന്തകനെ നിങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
സണ്ണി കപിക്കാടിനെ പറ്റി ഞാൻ സണ്ണി കപിക്കാട് എൻ്റെ സുഹൃത്താണ്, ഞങ്ങൾ വളരെ കാര്യം സംസാരിക്കാറുണ്ട്, ഒട്ടേറെ വീഡിയോകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ചോദിക്കുന്ന പ്രശ്നം, സണ്ണി ഒരിക്കലും ഒരു സംഘപരിവാരത്തിൻ്റെ ഏതൊരു മതവിഭാഗത്തിൻ്റെ ആളല്ല. മറിച്ച് അദ്ദേഹം വളരെ കൃത്യമായ നിലപാടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൊളിറ്റിക്കൽ ഫിലോസഫർ, ഞാൻ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഗുണഗണങ്ങളെക്കുറിച്ചല്ല പറയുന്നത്, വളരെ കൃത്യമായൊരു പൊളിറ്റിക്കൽ ഫിലോസഫി അദ്ദേഹം അവതരിപ്പിക്കണം. അതിനെ നിങ്ങൾക്ക് എതിർക്കാം, അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ നിങ്ങൾ എതിർക്കാൻ സംവാദത്തിനുള്ള അവസരമുണ്ട്. പക്ഷേ സവർണ താല്പര്യത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾ സണ്ണിയുടെ കാൻഡിഡേച്ചറിനെ, അത് മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം, പക്ഷേ മത്സരിക്കും എന്നൊരു പോസ്റ്റർ ഇറങ്ങുമ്പോൾ തന്നെ അതിനെ ആക്രമിക്കുവാൻ നിങ്ങൾക്കെന്താണ് അവകാശം? അതാണ് ഇതിൻ്റെ ചോദ്യം. സാമൂഹ്യ നീതിയെക്കുറിച്ചാണ് സണ്ണി പറയുന്നത്, സാമൂഹ്യനീതിയെക്കുറിച്ചാണ് TS Shyamkumar പറയുന്നത്. പക്ഷേ പട്ടികവർഗ പട്ടികജാതി സംഘടനകൾക്കൊന്നും അത്ര സാമൂഹ്യ നീതിയില്ല. ഈ കണ്ട കഴിഞ്ഞ് 1935 മുതൽ കേരളത്തിൽ സംവരണമുണ്ടായിട്ട് നിങ്ങൾ പോയിട്ട് പറയൂ, ഒരു ഡേറ്റ എടുത്ത് നിങ്ങൾ പറയൂ, എന്ത് സാമൂഹ്യ നീതിയാണ് ഈ രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന പട്ടികജാതി പട്ടികവർഗ്ഗക്കാരൻ നിങ്ങൾ കേന്ദ്രത്തിലോ കേരളത്തിലുള്ള സർക്കാർ നൽകിയിട്ടുള്ളത്? അത് പറഞ്ഞിട്ട് ഞങ്ങൾ ഇന്ന് നൽകി നിങ്ങൾ പറയൂ. EWS ആരും ആവശ്യപ്പെട്ടില്ല, ഒരു പോസ്റ്റർ പോലും ആരും എഴുതി വെക്കാതെ ഒരു മുദ്രാവാക്യം പോലും വിളിച്ചിട്ടില്ല. ഈ EWS നിങ്ങൾ പാസ്സാക്കി കൊടുത്തു. എത്രയോ കുട്ടികൾ ആ രീതിയിൽ രക്ഷപ്പെട്ടു പോയി, എത്രയോ പേരുടെ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അതിലൊന്നും നിങ്ങൾക്കാർക്കും പരാതിയില്ല. മറിച്ച് ഒരു പട്ടികജാതിക്കാരന് സണ്ണിയുടെ ജാതിയോ മതമോ ഒന്നും നിങ്ങൾ തരേണ്ട കാര്യമില്ല. ആ ഒരു പട്ടികജാതിക്കാരൻ ഒരു മണ്ഡലത്തിലേക്ക് തെരഞ്ഞെടുപ്പിന് വരുന്നത്, അത് ഈ UDFൻ്റെ LDFൻ്റെ ഏതുമായിക്കൊള്ളട്ടെ, ഇതൊന്നും ഞങ്ങളെ സംബന്ധിക്കുന്ന പ്രശ്നമല്ല. പക്ഷെ അങ്ങനെ വരുമ്പോൾ പോലും നിങ്ങൾക്കത് സഹിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജാതിബോധം, ജാതി മേധാവിത്വ ബോധം, നിങ്ങളുടെ മത രാഷ്ട്രീയ ഭ്രാന്താണ് നിങ്ങളെ അതിനെ നിഷേധിക്കുന്നത് എന്നതുകൊണ്ട് സാമൂഹിക നീതി രംഗത്ത് നിൽക്കുന്ന ഒരാൾ ജനപ്രതിനിധി ആകണോ വേണ്ടിയോ എന്നും മത്സരിക്കണമോ വേണ്ടിയോ തീരുമാനിക്കാനുള്ള അവകാശം കുറഞ്ഞ പക്ഷേ ആ വ്യക്തിക്കെങ്കിലും നിങ്ങൾ വിട്ടുകൊടുക്കുക എന്ന് മാത്രമാണ് ഞങ്ങൾക്കതേക്കുറിച്ച് പറയാനുള്ളത്. ഞങ്ങൾ സണ്ണി കപിക്കാടിൻ്റെ പിന്തുണക്കാരൊന്നുമല്ല, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണ വെച്ചുകൊണ്ട് പറയുന്നതല്ല. മറിച്ച് സാമൂഹ്യനീതി രംഗത്ത് നിന്ന് പ്രവർത്തിക്കുന്ന അരനൂറ്റാണ്ടിലേറെ അത്തരം ഒരു മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് മത്സരിക്കാനുള്ള അയാളുടെ ഭരണഘടനാപരമായ അവകാശത്തെ ചോദ്യം ചെയ്യാൻ നിങ്ങൾക്കാർക്കും അവകാശമില്ല എന്ന് തന്നെയാണ് പറയുന്നത്.